ചെക്കന് പജ്ജ് വേണം.
ആ ആയിക്കോട്ടെ.
അപ്പോൾ ഓന് കറ സൊസൈറ്റി കറവ് എല്ലാ അങ്ങനത്തെ ഇവിടെ വന്നാൽ
ആ ലൈനുകൾ വന്നോളൂ, എപ്പം വന്നാലും ഉണ്ടോ? ഓ എപ്പം വന്നാലും ഉണ്ടോ? റെഡിയാ.
ഞാൻ അവനൊന്ന് കൊണ്ടുവരും.
നീ കൊണ്ടുവരാണ്ടൊക്കെ വാങ്ങിയെടുത്തിട്ടുണ്ട്, കൊണ്ടുവരാൻ.
ആ ഞാൻ അവനൊന്ന് കൊണ്ടുവരാം കേട്ടില്ലേ?
ആ ആയിക്കോട്ടെ
ഓ ചെക്കന് ഒരു പിന്നെ അർജൻസാണേ.
ആയിക്കോട്ടെ, കൊടുത്തോളൂ. നിങ്ങൾ പോവാണിതാ ചായക്ക്.
ഞാൻ പറഞ്ഞിരിക്കണു അവനോടേ.
എടാ അത് നീ നോക്കണ്ടടാ. ആ നാല് മാസം ചെനയുണ്ട്, ഇത് ആറ് മാസം ഉണ്ട്. നല്ല പജ്ജാണ്. ആറ് മാസം കഴിഞ്ഞു പോയി മക്കളെ. ഈളി മൂളിയാവൂല, ഈളി മൂളിയാവൂല. ചെരുപ്പിനൊത്ത കാല് മുറിച്ചിട്ടല്ല പോലാക്കാ. ഏയ് ചെരുപ്പിനൊത്ത കാലേറ്റല്ല പോലട്ടോ. അവനാന് പറ്റിയ ചെരുപ്പ് പോയിട്ടിരിക്ക.
നമ്മളെ കാക്കാന്റെ പറ്റി കൊടുത്തപ്പോ നിങ്ങള് ആയോ കൊടുത്ത അയാൾ നമ്മളൊരാളാ.
കാക്കാരെ പഞ്ചായൊക്കെ ശരിയാവില്ല. അയാൾ പോട്ടെ. അയാൾ നിങ്ങളാളയച്ചിട്ട് ഞാൻ അയാൾ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ചോദിച്ചിട്ട് പഞ്ചായത്ത് കൊടുക്കേ.
അത് അയാൾക്ക് ഒന്ന് കൊടുത്തു.
ആ
എന്തുണ്ട് നിങ്ങളെ അഭിപ്രായം? നമ്മളെ ഏഴ് മാസം വരെ കറക്കാം.
ഏഴ് മാസം നിർത്തണം. അപ്പം ഇങ്ങനെ കുറച്ച് കുറച്ച് കയറക്കെ തര ജാതിയിൽ മുന്തിയ പൈക്കുട്ടിയടാ.
സിന്ധിയും ജേസിയും കൂടിയുള്ള പൈക്കുട്ടിയല്ലാണ് നോക്കാച്ചി.
എൻ്റെ കാമ്പിൻ്റെ പൗറുണ്ടടാ. ടേപ്പ് പിടിച്ചാലടാ, ടേപ്പ് പിടിച്ചാൽ അളന്നോളി. ഒരു ടേപ്പ് പിടിച്ചാൽ ഒരു ഇഞ്ചിക്ക് വ്യത്യാസം ഉണ്ടാവില്ല. നമ്മളെ കന്നിൻ്റെ മുയലിൻ്റെ പവർ അതാണ്. ഒരു ഇഞ്ചിക്ക് ഒരു പോയിന്റിന് ഒരേ മാതിരി ഒരേ മാതിരി ഒരേ മാതിരി ഒരേ മാതിരി. അതാണ് പൈക്കള്. ഇവിടെ പൈക്കച്ചവടക്കാർക്ക് ആയിരം ഇറങ്ങിക്കോട്ടെ, ഓരൊക്കെ മാറാപ്പിണ്ണ കന്നേ കുഞ്ഞിക്കോയ കൊണ്ടുള്ളൂ. തന്നെ ഇല്ല ഈ കിളുമ്പലി കിളുമ്പണം. ഇനി അവിടെ നിൽക്കി കാണിച്ചു തരാ. എടാ ഒന്നേ മുക്കാൽ ലക്ഷം ഉറുപ്പ്യ നിങ്ങളൊരു പൈപ്പ് മേടിച്ചോളി. ഈ ഒച്ച വരൂല മക്കളെ. ഇതാ ഈ ഒച്ച വരൂല. ആ എടക്ക് ഈ ഒച്ച വരൂല മക്കളെ. അത് പജി പജിനെ വരുള്ളൂ കേട്ടോ. പാത്രം നിറക്കണേ ഇടക്ക്. ഇതാ മക്കളെ പൈക്കളെ കേട്ടോ. ഈ ഒച്ചട് വരണമെങ്കിൽ ഇടക്കെ ഇടക്കളെ ഇടക്ക്. എടാ ഉള്ള കായിനൊക്കെ പടം പോത്തുണ്ടി ഒരു ചേടപ്പച്ചുള്ള കായില്ലേ ഉണ്ടോ? എന്നാ കൊണ്ടേക്കൂടാ ഒരു ചേടാ. ഏ നോക്കി കൊണ്ടോട്ടോ കേട്ടോ.
കുട്ടികളെ ഒന്ന് പോരെ, ഒന്നുകൂടെ പോരെ. ആകെ നാലിന് കൂടി ഉണ്ട്. എല്ലാം കൂടി ഞാൻ കൊടുക്കൂല, കാരണം നാല് പൈക്കളും ചേർത്ത് എപ്പോഴും ഡിപ്പോസിറ്റ് വേണം. ഇന്നലെ ഇപ്പം പൈക്കച്ചവടക്കാരനെ അറിയുള്ളൂ. ഇപ്പം വണ്ടി വന്നിക്കാണ്ട് മലപ്പുറം മാനു ചോദിച്ചാൽ ഒരു കറുവച്ചേരി അഞ്ചെടുത്ത് സാധനം വേണം. കഴിഞ്ഞു പറയാൻ പറ്റൂല. എപ്പോഴും ഒന്നോ രണ്ടെണ്ണം സ്റ്റോക്ക് വേണം. ആ ഉള്ളതുകൊണ്ട് പാലുള്ളതുകൊണ്ട് ഏത് സൈസ് വേണേലും ഉണ്ട്. രണ്ട് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്. മനസ്സാ ഇത് ആ മാസം ഒരു രണ്ട് ലിറ്റർ പാലിപ്പോഴും കിട്ടും. ആറ് മാസം ചെന നോക്കിയിട്ട് പൈസ കൊടുത്താൽ മതി. അഞ്ചേ മുക്കാൽ മാസമാണ് എനിക്ക് കായ കൊണ്ടിരണ്ട.
നിങ്ങൾ മൈക്കൊത്തിട്ടില്ലേ?
അതൊക്കെ ഇടയിൽ കുഞ്ഞു കോയാക്ക. ഇല്ല ഇല്ല ഇല്ല, മൈക്കര പെണ്ണ.
ഏ മൈക്കൊത്തണത് എന്തിനാ നിന്നോ?
ഏയ് എന്തിനായി അതിനൊന്നും ആവശ്യമില്ല.
ഞങ്ങൾ കണ്ടു, ഞങ്ങൾ കാണുന്ന പോയത്തക്കാരാ.
നിങ്ങൾ കാണുന്ന പോയത്തക്കാരല്ലേ ലോകത്ത് നിൽക്ക.
ഞങ്ങൾക്കുള്ള പണി അതാ. എന്താ നേരം വെളുത്തത് പറിച്ചെടുക്ക.
ഇതാ തിരുവനന്തപുരത്തുനിന്ന് ആ അറുന്നൂ മുപ്പത് കിലോമീറ്റർ അപ്പുറത്ത് പാർട്ടിയോടെ നിൽക്കുന്നത്.
ആ കബീറ ഒരു ഫോട്ടോ എടുത്താ.
തിരുവനന്തപുരത്തുനിന്ന് മുന്നൂറ് ഇതാ എല്ലാ ലോകത്തിലെ എല്ലാ ആൾക്കാരും കുഞ്ഞു കോയാക്കാനെ വന്ന് ചോ നോക്കൂ ചോദിച്ചുകൊണ്ട്.
അതുകൊണ്ട് ഞങ്ങൾ വന്നത്.
ആ ഇപ്പൊ വെറുതെ അറിയല്ല, തിരുവനന്തപുരത്ത് നിന്ന് മുപ്പത് കിലോമീറ്റർ അപ്പുറത്തുള്ള ആളാ വന്നിട്ട് ആറ് പഞ്ചോടെ കിട്ടിക്കണു.
ഇച്ച ഇച്ച എനിക്കൊക്കെയുള്ള പണി തന്നെ നോക്കി.
എവിടുന്നാ വരുന്നത്?
ഞങ്ങൾക്കൊക്കെ പണി എത്താരോ?
ഞാനും തച്ച് കിട്ടിയ മാതിരി മോല് കൊടുക്കും.
ഇല്ല, അതൊരു ഫോട്ടോ എടുത്താണ് നിങ്ങൾക്ക് അറിയെങ്കിൽ.
ആ ഇച്ച് കിട്ടിയ മാതിരി മോല് കൊടുക്കും.
ഇതാ ഞാൻ കുഞ്ഞിക്കോയാക്കി നിന്നിട്ടുണ്ട്.
അതന്നെ ഇച്ചിഞ്ഞ് അതിൽ ആ ചായയൊക്കെ പോട്ടെ.
ചായ നമുക്ക് വേണ്ടട്ടോ.
അപ്പൊ നിങ്ങൾ കൊതി വിടുവോ?
ഏ
അങ്ങനെ ഉണ്ടാവൂല. ആ
ക്യാമറയിലുണ്ടല്ലോ, കിട്ടിയില്ലേ? ഞാൻ ഞാൻ തരാം.
ചങ്ങായിയെ കഴിഞ്ഞ ആഴ്ച ലണ്ടനിൽ നിന്നാണ് മൂന്ന് അറബികൾ ഇവിടെ വന്നത് ഇന്നെ കാണാൻ വേണ്ടിയിട്ട്.
അത് കോട്ടക്കൽ ആരോഗ്യശാല എന്നേക്കാ ഉജ്ജാന്.
ആ അല്ലല്ല, അത് ഇന്നെ കാണാൻ വന്നു.
ഏ അത് അത് ഉയിച്ചിൽ എന്നതാണ്.
ആ അല്ല വെറുതെ പറയല്ല, നിങ്ങൾ പോരണോ ചോദിച്ചു.
പൈക്കളെ കാണാനോ?
അല്ല നിങ്ങൾ ഇന്റെ നാട്ടിലേക്ക് പോരണോ ചോദിച്ചു.
ആ
മൂന്ന് ലക്ഷം ഉറുപ്പ്യ ശമ്പളം തരാറുന്നു. മക്കൾക്ക് ചെറിയൊരു പൂതി ഞാൻ പറഞ്ഞേക്കാം. അത് മാസം മാസം ഇങ്ങനെ മുണങ്ങാൻ കിട്ടുമല്ലോ വെച്ചിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് പോരാൻ പറ്റില്ല, ഞങ്ങൾക്ക് കച്ചവടം താളം കാട്ടി കൊടുത്തു വെച്ച് എനിക്ക് പേടിയാണ് നീ കയറാൻ പറഞ്ഞു.
ഉസാറാവട്ടോ.
എടുത്തില്ലേ?
ആ തന്നെ ഉണ്ടായതാണ്. അയാൾ മൂന്ന് ലക്ഷം ഉറുപ്പ്യ തരാറുന്നു. കുട്ടികൾക്ക് ചെറിയൊരു പൂതി, ഇതിങ്ങനെ മാസം മാസം വാങ്ങി മുണങ്ങാലോ. ഇത് നീ തന്ന ആ വന്നീന്ന് വെറുതെ
ഒന്ന് വന്ന് ഒന്ന് വന്ന് അല്ല പറഞ്ഞു, മൂപ്പര് പറഞ്ഞല്ലോ ഒന്നിന്
ഞങ്ങൾക്ക് വേണ്ടി ഇപ്പൊ വീഡിയോയിൽ കാണിച്ചു തരാം.
അല്ല ഉണ്ടായിക്കോട്ടെ.
ഇനി ലണ്ടനിൽ നിന്ന് ഒരാൾ വരുന്നുണ്ട് നമ്മളെ കാണാനായിട്ട്. അയാൾ നാട്ടിൽ ഇവിടുന്ന് പോയ ആളാ.
അത് എല്ലായിടത്തും അറിഞ്ഞിട്ട്
വന്നിട്ട് ഞാൻ നിങ്ങളെ വന്ന് ഞാൻ നിങ്ങളൊരു ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങളെ വിടുള്ളൂ എന്നാ പറഞ്ഞത്. എനിക്ക് ഇന്നലെ രാത്രിയും ഇന്നലെയും മിഞ്ഞാന്നും വിളിച്ചിരുന്നു, ഖത്തറിന്ന് വിളിച്ചിരുന്നു, ആ പിന്നെ സൗദി അറേബ്യയിൽ നിന്ന് വിളിച്ചിരുന്നു. നിങ്ങളെന്താ ഈ കുഞ്ഞു വ്യാകരണം മനസ്സിലാക്കണേ?
അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾ ഒരുപാട് മനസ്സിലാക്കിക്കൊണ്ട് അങ്ങോട്ട് വന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങോട്ട് വരൂല.
ഈ എല്ല് നൂല വെച്ചിട്ടോ ഏ ഇജ്ജ് കേൾക്കാൻ നിൽക്കണ്ട.
ഞമ്മക്കൊക്കെ ഏ നമ്മളെ പെരക്കാ നോക്കി, ഇന്റെ
അന്നത്തി കിട്ടിയ പിന്നെ ആ നാട്ടിൽ നിന്നൊരു മനുഷ്യൻ വരൂല.
ഇന്റെ പെരക്കാരൊക്കെ ചായ കുടിച്ചാൽ വിളിച്ചാൽ ഞാൻ പോലെത്താരോ ഇപ്പോഴും ആ കാക്കാനത് കണ്ടു കുത്തിർക്കണം കൊണ്ട് ചോദിച്ചു, എന്തൊരു കെട്ടക്കാലുണ്ട് ഇത് ചോദിച്ചു.
ആ ശരി, ആ താത്താണ്ട് പറയുള്ളൂ, കാക്കാനെ ഇരുന്ന് ഞാൻ ബന്ധപ്പെട്ടു, കാക്ക നല്ല മനുഷ്യനാണ്, ചായ കാക്ക ഒറ്റക്കേ കുടിച്ചത് പറഞ്ഞോളൂ.
ആ ആ ആ ആയിക്കോട്ടെ, അത് ശരി, ഞങ്ങൾ ചായ കുടിച്ചു വന്നാ.
അല്ല, അത് ഞാൻ ചെയ്തത് ശരിയല്ല.
ആ
നിങ്ങൾക്ക് കാളക്കുട്ടികൾ ഇതാ ഇതേമതാണ് കൊണ്ടുപോയിക്കോളി മനുഷ്യന്മാരെ.
കാളക്കുട്ടിക്കും വേണ്ടി
എന്തിനാണ് വളർത്താൻ വളർത്താൻ പറ്റുമോ?
ഇന്നത്തെ ഞാൻ അതിലും മേലെ കാളക്കുട്ടികൾ വളർത്താനോ? വളർത്താൻ പറ്റിയൊരു കുട്ടീനെ അതിനെന്ത് കേട്ടിടാ? ആർക്ക് കൊടുത്തു? ഏ
പക്ഷെ ഈ സംഗതി രോഗി എന്തൊക്കെയാണെങ്കിലും ഏ വില കുറച്ച് സാധനം കിട്ടൂല.
എടാ അത് തരും, അത് തരും. അത് ഞാൻ പത്ത് റുപ്യ കുറച്ചേതല്ലേ കൊടുത്തരും, ആ കിട്ടും കിട്ടും,
അതല്ലേ? ഏ
കിട്ടു കിട്ടും.
അത് കിട്ടും. ഇത് ഞാൻ തന്നെ നേരിട്ട് പോയിട്ട് കുത്തിക്കിമ്പി മേടിച്ചിട്ട് അപ്പം നമുക്ക് പത്ത് റുപ്യ കുറച്ച് കൊടുക്കാൻ പറ്റും. എടാ ചെറിയ മുറി കൂട്ടിയിട്ടേക്കണോ? എന്നാ പറയണ്ടേ, വിറ്റ സാധനം പിന്നെ കൊണ്ടുവരടാ.
അപ്പൊ എന്നാലേ അങ്ങനൊക്കെ ഏ നമുക്ക് ഇനിയും കാണാം.
ആ ശരി, ആ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ, ഇങ്ങോട്ട് വരും. ആ ആയിക്കോട്ടെ, ആസിഡ് കഴിഞ്ഞ് കട വരി, പോയിട്ട് വരി, പോയിട്ട് വരി. ചായ അടി കുടിച്ചു പോയിക്കോളി.
എന്നാ വലിയ കൊടുന്നില്ലേ?
ആ
മൂപ്പര് നിക്കി പോരാറിനോ?
ഏതപ്പോ അത് ബജ്ജി?
നല്ലേക്ക് പറഞ്ഞാൽ ഇനി.
ഈ ബജ്ജി കുട്ടിയുണ്ട്, നല്ല കറവാ, പത്ത് ലിറ്റർ പാലിട്ട് പോയി. ഇതിപ്പോൾ കൊടുന്നാണ്, നാട്ടിൽ നിന്ന് കൊടുത്താ ഈ ബജ്ജി. പത്ത് ലിറ്റർ പാലിന് ഗ്യാരണ്ടി അവസ്ഥ ഈ ബജ്ജി. ഇതാ കുട്ടി ഇപ്പൊ കൊടുത്താ, അത് പെരീന്ന് ഒരു പെരീന്ന് ഇപ്പൊ കൊടുത്തിട്ടുള്ളൂ. പോന്നോളി, കുഞ്ഞുകോയൊക്കെ പറയണേ, പാത്രത്തിന് അടി പരക്കണം ഇങ്ങോട്ട് പോന്നോളി. കൊണ്ടേക്കോ, ഒരു പുളുങ്ങാക്കുരുവിന്റെ മടി വച്ചിക്കൂല, ഗ്യാരണ്ടി തരാം. പത്ത് ലിറ്റർ പാലിന് ഗ്യാരണ്ടി തരാം ഈ ബജ്ജി.